നമസ്കാരം. ഇന്ത്യൻ വാഹന വിപണി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മോഡലുകളിൽ ഒന്നാണ് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ്. എന്നാൽ ഇനി ഈ വാഹനം വിപണിയിലേക്ക് എത്താൻ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ വാഹനത്തെക്കുറിച്ചുള്ള ചർച്ചകളും മറ്റും സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതുതായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, സ്വിഫ്റ്റ് വാങ്ങാൻ, പുതിയ 2024 മോഡൽ സ്വിഫ്റ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇന്റർനെറ്റ് ഇപ്പം ഗൂഗിളിലെല്ലാം തന്നെ സെർച്ച് ചെയ്യുകയാണ്. വാഹനത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണ്, എടുത്താൽ മുതലാകുമോ, അവസാനവട്ട തെരഞ്ഞെടുപ്പിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും അധികം ഇന്ത്യക്കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കാർ കൂടിയാണ് ഇപ്പോൾ ഇത്. എല്ലാവരുടെയും ഫസ്റ്റ് ചോയ്സ് ഓപ്ഷൻ ഇത് മാറിക്കഴിഞ്ഞു. അത്യാവശ്യം നല്ല ലുക്കും അതുപോലെ തന്നെ പുതിയ ഫീച്ചറുകളും അതുപോലെ തന്നെ വിലക്കുറവും മൈലേജും എല്ലാം തന്നെയാണ് ഈ ഒരു വാഹനത്തെ ഇപ്പോൾ ജനപ്രീതി ഏറ്റിയിരിക്കുന്നത്. ഒരുപക്ഷെ ഈ വാഹനം വന്നു കഴിഞ്ഞാൽ ഷോറൂമുകളിൽ ആദ്യ ദിവസങ്ങളിൽ അടുക്കാൻ പോലും സാധിക്കാത്ത എത്ര തിരക്കായിരിക്കുമെന്നും ഒരുപാട് നാളത്തേക്ക് ബുക്കിങ്ങുകൾ ഉണ്ടാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ വാഹനവുമായി ബന്ധപ്പെട്ട ധാരാളം അഭ്യൂഹങ്ങൾ നിറഞ്ഞ സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം. ഈ വാഹനവുമായി ബന്ധപ്പെട്ട 5 സുപ്രധാന മാറ്റങ്ങളാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇന്റീരിയറിലെ വ്യത്യാസം മുതൽ പുറമോടിയിലെ മാറ്റം വരെയും എഞ്ചിനുമായി ബന്ധപ്പെട്ട ചില പ്രധാന മാറ്റങ്ങളുമൊക്കെയാണ് വരുന്നത്. ഈ മാറ്റങ്ങൾ കൂടി വരുന്നതോടെ വാഹനം കൂടുതൽ ജനപ്രീതി കൈവരിക്കുമെന്നാണ് കമ്പനിയുടെ വിലയിരുത്തൽ. പുതിയ 1.2 ലിറ്റർ 3 സിലിണ്ടർ Z12E എഞ്ചിനിലായിരിക്കും ഈ ഒരു വാഹനം maruti swift പ്രവർത്തിക്കുക. ഇത് പഴയ K series എഞ്ചിനേക്കാൾ പവർ കുറവാണ് താരതമ്യേന. എന്നാൽ അവിടെയാണ് മാരുതി ഒരു വമ്പൻ ഓഫർ ഇപ്പോൾ കാർ പ്രേമികൾക്ക് മുൻപിലേക്ക് വെച്ചിരിക്കുന്നത്. എഞ്ചിൻ പവർ അല്പം കുറഞ്ഞാലും അതിന് പകരം ഇന്ധനക്ഷമത കൂടുമെന്നതാണ് ആ ഒരു സുപ്രധാനമായ മാറ്റം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാവരും അല്പം പവർ കുറഞ്ഞാലും അത്യാവശ്യം മൈലേജ് കിട്ടിയാൽ മതിയെന്ന് ചിന്തിക്കുന്നവരായിരിക്കും, അത് യൂത്ത് ആയാലും ഫാമിലി ആയാലും. പുതിയ സ്വിഫ്റ്റിന് ഇന്ധനക്ഷമത 25.72, കൃത്യമായി പറഞ്ഞാൽ 26 കിലോമീറ്റർ ഇന്ധനക്ഷമത ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇന്ധനക്ഷമതയിൽ 15% വർധനവ് പുതിയ സ്വിഫ്റ്റ് വാഗ്ദാനം ചെയ്യുമെന്ന് അടുത്തിടെ റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. എപ്പോഴും മൈലേജിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മോഡൽ തന്നെയാണ് മാരുതിയുടെ സ്വിഫ്റ്റ്. പുതുതലമുറ മോഡലും ഇക്കാര്യത്തിൽ വ്യത്യസ്തമല്ല. ഹൈബ്രിഡ് സംവിധാനത്തോടൊപ്പം ലിറ്ററിന് 40 കിലോമീറ്റർ മൈലേജ് പുത്തൻ സ്വിഫ്റ്റ് വാഗ്ദാനം ചെയ്യുമെന്ന് പോലും ഒരു സമയത്ത് പ്രചരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ 2024 മാരുതി സുസുക്കി സ്വിഫ്റ്റിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത് പ്രകാരം പുതിയ സ്വിഫ്റ്റ് ലിറ്ററിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 25.72 കിലോമീറ്റർ മൈലേജാണ് വാഗ്ദാനം ചെയ്യുന്നത് എന്നാണ് അവകാശപ്പെടുന്നത്. നിലവിലെ മോഡലിന്റെ 22.38 കിലോമീറ്റർ പെർ ലിറ്റർ എന്നതിനേക്കാൾ വളരെ ശ്രദ്ധേയമായ ഒരു മുന്നേറ്റം തന്നെയാണിത്. ഇത് പ്രകാരം മൊത്തം 3.5 കിലോമീറ്റർ ആയത്, അതായത് ഏകദേശം 15% വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. മെച്ചപ്പെട്ട ഇന്റീരിയറാണ് ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റ്. പരിഷ്കരിച്ച ക്യാബിൻ കാറിന് ലഭിക്കുമെന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. Free standing infotainment unit, infotainment സ്ക്രീനിന് കീഴിൽ സ്ഥാപിച്ചിരിക്കുന്ന റീസ്റ്റൈൽ ചെയ്ത സെൻട്രൽ എയർ കോൺ വെന്റുകൾ, മാറിയ ഡാഷ്ബോർഡ് ഡിസൈന് പുറമെ പുതിയ സ്വിഫ്റ്റിന് അപ്ഹോൾസ്റ്ററിയിലും മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി കൂടുതൽ ഉപകരണങ്ങൾ കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. Wireless phone charger, rear AC വെന്റുകൾ, LED fog ലാമ്പുകൾ, പുതിയ 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ എന്നിങ്ങനെ സ്വിഫ്റ്റ് മുഖം മാറുമ്പോൾ കൂടെ എത്തുന്ന പരിഷ്കാരങ്ങൾ ആരെയും ഞെട്ടിക്കുന്നത് തന്നെയാണ്. Cruise control, automatic climate control, push button start stop, steering mounted കൺട്രോളുകൾ എന്നിവയും ഇതിലുണ്ടാകും. പുത്തൻ സാങ്കേതിക വിദ്യകളും ഇതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. സുരക്ഷയുടെ കാര്യത്തിൽ ഒട്ടും തന്നെ വിട്ടുവീഴ്ച ഇല്ല എന്ന് മാരുതി ഊന്നി ഊന്നി പറയുകയാണ്. പുതിയ തലമുറ മാരുതി സ്വിഫ്റ്റിൽ ESC, hill start assist എന്നിവയ്ക്കൊപ്പം 6 എയർ ബാഗുകളും ഉറപ്പാക്കാമെന്നാണ് ലഭ്യമായ വിവരം. നിലവിൽ വിൽക്കുന്ന സ്വിഫ്റ്റ് മോഡലിന് ഉയർന്ന വേരിയന്റുകളിൽ പോലും ഇരട്ട എയർ ബാഗുകൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. അപ്പോഴാണ് ഈ വമ്പൻ മാറ്റം വരുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാരുതി പ്രേമികൾക്കിടയിൽ ഏറ്റവും തലപ്പത്ത് നിൽക്കുന്ന ഒരു വാഹനമാണ് സ്വിഫ്റ്റ്. ഹാച്ച്ബാക്ക് മോഡലുകൾക്ക് അല്പം ജനപ്രീതി കുറഞ്ഞെങ്കിലും സ്വിഫ്റ്റിലൂടെ ഇത് തിരിച്ചു പിടിക്കാമെന്നാണ് മാരുതി കണക്ക് കൂട്ടുന്നത്. എന്തായാലും ഈ ഒരു വാഹനം വരുമ്പോൾ നിരത്തുകളിൽ ഒരല്പം നമ്മളിത് കണ്ട് മടുക്കാനും സാധ്യതയുണ്ട്. ഇതിലൊരു പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ എടുക്കാൻ പോകുന്ന ഒരു വാഹനമായി ഇത് മാറിയാലും അത്ഭുതപ്പെടാനില്ല.